എല്ലാവർക്കും നമസ്കാരം. ഉത്തരാഖണ്ഡിനെ സിനിമയിലെടുത്തു, ഇനി നമ്മളെയും സിനിമയിലെടുക്കണ്ടേ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരാഖണ്ഡിൽ കഴിഞ്ഞ വർഷമാണ് യൂണിഫോം സിവിൽ കോഡിന്റെ ബില്ല് പാസ്സാക്കിയത്. ആ ബില്ല് പാസ്സാക്കി അത് പിന്നീട് പ്രസിഡൻഷ്യൽ അസൻറ്റിന് കൊടുത്തു. അതിനുശേഷം പ്രസിഡൻഷ്യൽ അസൻറ്റ് കിട്ടി. അങ്ങനെ ഇപ്പോൾ അതവിടെ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. യൂണിഫോം സിവിൽ കോഡ് അല്ലെങ്കിൽ ഏക സിവിൽ നിയമം. ഈ സിവിൽ നിയമങ്ങളെല്ലാം തന്നെ ഒന്നാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ തന്നെയാണ് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് വേണ്ടി സർക്കാരുകൾ ശ്രമിക്കണം എന്ന് പറഞ്ഞത്. പക്ഷേ കാര്യമായിട്ടുള്ള ശ്രമമൊന്നും തന്നെ നമ്മളെ ഇതുവരെ ഭരിച്ചിരുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ഇപ്പോൾ അവസാനം ഉത്തരാഖണ്ഡിൽ ഇങ്ങനെ ഒരു യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുകയാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന പല ഗുണങ്ങളുണ്ട്. ഒന്ന്, പുരുഷന്റെയും സ്ത്രീയുടെയും വിവാഹപ്രായം എന്ന് പറയുന്നത് നിശ്ചിതമായിരിക്കും. അതിന് ഒരുപക്ഷെ കേന്ദ്രം കൊണ്ടുവരുന്ന മറ്റ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷേ ഈ ഒരു നിയമത്തിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, മുസ്ലിം മതവിഭാഗത്തിന് നേരത്തെ ഉണ്ടായിരുന്നത് പ്യൂബർട്ടി അല്ലെങ്കിൽ അവർ പ്രായപൂർത്തിയാകുന്ന സമയത്താണ് ഒരു പെൺകുട്ടിയുടെ വിവാഹപ്രായം എങ്കിൽ അതിപ്പോൾ മാറിയിട്ടുണ്ട്. അതും നിശ്ചിതമായിട്ടുള്ള ഒരു പ്രായമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ലിവ് ഇൻ റിലേഷൻഷിപ്പുകളുണ്ട്. അത്തരത്തിലുള്ള ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾ കൃത്യമായി രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നുള്ള പുതിയ ഒരു നിയമമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് അക്കൗണ്ടബിലിറ്റി ബന്ധങ്ങളിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സർക്കാരിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാം. ഇനി അടുത്തു വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം വിവാഹവുമായി ബന്ധപ്പെട്ട്, വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഒക്കെയുള്ള നടപടിക്രമങ്ങളുടെ കാര്യത്തിലാണ്. അതായത് വിവാഹമോചനം നടത്തുന്നതിന് ഇനിമേൽ ഉത്തരാഖണ്ഡിൽ പുരുഷനും സ്ത്രീക്കും തുല്യമായിട്ടുള്ള അവകാശമായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് പുരുഷന് സ്ത്രീയെയും സ്ത്രീക്ക് പുരുഷനെയും ഡിവോഴ്സ് ചെയ്യാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇപ്പോൾ ഒരുങ്ങുകയാണ് എല്ലാ മതവിഭാഗങ്ങൾക്കും. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ 60 ദിവസത്തിനകം വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നതും നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ വിവിധ മതവിഭാഗങ്ങളുടെ ഇടയിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് വിവിധ റിച്വൽസാണുള്ളത്. മതപരമായിട്ടുള്ള പല ആചാരക്രമങ്ങളുമുണ്ട്. അതിനെ ഒന്നും തന്നെ ഒരു തരത്തിലും ബാധിക്കുകയുമില്ല. മുമ്പ് UCCയുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ടാകുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ തന്നെ ചർച്ചകളിൽ പറഞ്ഞിരുന്നു, നിയമത്തിനെയാണ് ഏകീകരിക്കുന്നത്, അല്ലാതെ ആചാരങ്ങളെ അല്ല. അതുകൊണ്ട് തന്നെ ഏത് മതവിശ്വാസത്തിന്റെ രീതിയിലും വിവാഹം നടത്തുന്നതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. അക്ഷരാർത്ഥത്തിൽ അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വിവാഹം നിങ്ങളുടെ മതാചാരപ്രകാരം നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. പക്ഷേ അത് രജിസ്റ്റർ ചെയ്ത് നിയമത്തിന്റെ സാധുത നൽകുക എന്ന് പറയുന്നത് എല്ലാ മതവിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരും ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്ന ചില പ്രത്യേകതകളുണ്ട്. അതിലൊന്ന് പോളിഗാമി അഥവാ ബഹുഭാര്യാത്വം എന്നത് ഇതോടുകൂടി അവസാനിക്കുകയാണ്. അതേപോലെ തന്നെ ഇദ്ദത്ത് എന്നും ഹലാല എന്നും പറഞ്ഞ് രണ്ട് പ്രാക്ടീസുകൾ മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്. അതും ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇദ്ദത്ത് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം സ്ത്രീ ഡിവോഴ്സ്ഡ് ആവുകയോ അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു നിശ്ചിത വെയിറ്റിംഗ് പീരീഡിന് ശേഷം മാത്രമേ അവർക്ക് പുനർവിവാഹത്തിനുള്ള സാധുതയുള്ളൂ. അതിനാണ് ഇദ്ദത്ത് എന്ന് പറയുന്നത്. ആ ഇദ്ദത്ത് ഇതോടുകൂടി ഇല്ലാതാവുകയാണ്. അതേപോലെ തന്നെ ഹലാല എന്നുള്ള ഒരു പ്രാക്ടീസ് ഉണ്ട്. ഹലാല എന്ന പ്രാക്ടീസ് തന്നെ ഒരു മുസ്ലിം സ്ത്രീ ഒരു പുരുഷനിൽ നിന്ന് വിവാഹമോചനം നേടിയതിന് ശേഷം രണ്ടാമത് മറ്റൊരാളെ വിവാഹം കഴിക്കുന്നു, എന്നിട്ട് അയാളെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷം വീണ്ടും ആദ്യത്തെ ആളിനെ വിവാഹം കഴിക്കുന്നു എന്നൊരു രീതിയുണ്ട്.
അപ്പോൾ അങ്ങനെ പുനർവിവാഹം നടത്തുന്നതിന് വേണ്ടി മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വരുന്ന രീതി, ഹലാല എന്ന് പറയുന്ന ആ ഒരു പ്രാക്ടീസും ഇതോടുകൂടി തന്നെ ഇല്ലാതെയാവുകയാണ്. ഇതുകൂടാതെ ഡിജിറ്റൽ കാലമായതുകൊണ്ട് തന്നെ UCCയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി രജിസ്റ്റർ ചെയ്യുന്നതിന് ഓൺലൈൻ പോർട്ടൽ കൂടി ലഭ്യമാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വിവാഹമായാലും വിവാഹമോചനമായാലും ലിവ് ഇൻ റിലേഷൻഷിപ്പ് ആയാലും എല്ലാ കാര്യങ്ങളും ഓൺലൈനായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ള ഒരു സൗകര്യവും ഉത്തരാഖണ്ഡ് ജനതയ്ക്ക് കിട്ടുകയാണ്. ലളിതമായി പറഞ്ഞാൽ വളരെ സുഗമമായ രീതിയിൽ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, തുല്യത ഉറപ്പുവരുത്തുക, സ്ത്രീ പുരുഷ സമത്വം ഉറപ്പുവരുത്തുക, ഏതെങ്കിലും മതത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് പകരം മതത്തിനെ അവിടെ നിന്ന് മാറ്റിയതിന് ശേഷം പൂർണ്ണമായി സിവിൽ നിയമങ്ങളെ ഏകീകരിച്ചുകൊണ്ട് ജനങ്ങൾക്കെല്ലാവർക്കും തുല്യതയുള്ള ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് നൽകുക എന്ന രീതിക്കാണ് യൂണിഫോം സിവിൽ കോഡ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിലുള്ള പല പ്രതിപക്ഷ കക്ഷികളും ഇത്തരത്തിൽ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്നതിന് എതിരാണ്. നമ്മുടെ നാട്ടിലുള്ള ഓരോ മതവിഭാഗത്തിനും അവരവരുടേതായിട്ടുള്ള മതനിയമങ്ങൾ, പേഴ്സണൽ നിയമങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ള താല്പര്യമാണ് പല രാഷ്ട്രീയ കക്ഷികൾക്കും നേതാക്കൾക്കുമുള്ളത്. അത് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു സിവിൽ നിയമ ഏകീകരണത്തിന് വിഘാതം സൃഷ്ടിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും വിവാഹം, മരണം തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ വലിയ കോംപ്ലിക്കേഷനുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക മതവിഭാഗം ഒരു രീതിയിൽ മാത്രം സഫർ ചെയ്യുക, അവർ തുടർച്ചയായി സഫർ ചെയ്തുകൊണ്ടിരിക്കുക എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രശ്നത്തിന് അറുതി വരുത്തുന്നതിന് നമ്മുടെ രാജ്യത്തൊട്ടാകെ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള ഒരാദ്യ സ്റ്റെപ്പ് എടുത്തിരിക്കുന്ന ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ശ്രീ പുഷ്കർ സിംഗ് ധാമിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നമ്മൾ നൽകേണ്ടതുമുണ്ട്. അതേപോലെ സ്വത്ത് കൈകാര്യം ചെയ്യുക തുടങ്ങിയ സക്സഷൻ കാര്യങ്ങളെല്ലാം വരുന്ന നിയമങ്ങൾ മൂന്ന് മതവിഭാഗങ്ങൾക്ക് മൂന്ന് രീതിയിലാണ് ഇതുവരെ ഉത്തരാഖണ്ഡിൽ ഉണ്ടായിരുന്നത്. 1956-ലെ ഹിന്ദു സക്സഷൻ ആക്ട് അനുസരിച്ചിട്ടാണ് സ്വത്ത് കൈമാറ്റം ചെയ്യുന്നത് ഹിന്ദുക്കൾക്ക് ആപ്ലിക്കബിൾ ആയിരുന്നത് എങ്കിൽ 1925-ലെ ഇന്ത്യൻ സക്സഷൻ ആക്ട് അനുസരിച്ചിട്ടാണ് അത് ക്രിസ്ത്യാനികൾക്ക് ബാധകമായിരുന്നത്. നമുക്കറിയാവുന്നതുപോലെ ശരിയ നിയമം അനുസരിച്ചാണ് അത് മുസ്ലിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആയിരുന്നത്. അതുകൊണ്ട് തന്നെ സ്വത്ത് കൈമാറ്റവുമായി ബന്ധപ്പെട്ട് എത്ര സ്വത്ത് ആർക്കൊക്കെ നൽകാം, എത്രത്തോളം നൽകാം, തുല്യതയുണ്ടോ സ്വത്തിൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ പല പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിരുന്നു. സമൂഹത്തിൽ വലിയ രീതിയിലത്തേക്കുള്ള ഭിന്നത ഇത് ഉണ്ടാക്കിയിരുന്നു. അതിനെയെല്ലാം തന്നെ ഈ ഒരൊറ്റ നിയമം പാസാക്കി നടപ്പിലാക്കുന്നതോടുകൂടി ഉത്തരാഖണ്ഡിൽ പരിഹരിക്കുകയാണ്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ സ്വയം ആർജിക്കുന്ന പ്രോപ്പർട്ടിയിലുള്ള എന്തൊക്കെ അവകാശങ്ങളുണ്ടോ അതിന് സമാനമായിട്ടുള്ള അവകാശങ്ങൾ ഇനി കുടുംബ സ്വത്തിലും ഉണ്ടായിരിക്കും. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വത്തവകാശം എന്ന് പറയുന്നത് പുരുഷനും സ്ത്രീക്കും വ്യത്യസ്തമാണ് എന്ന് നമുക്കറിയാം. സ്ത്രീക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള അവകാശ അധികാരങ്ങൾ പുരുഷനാണ് കിട്ടുക. അതിനെയെല്ലാം തന്നെ നീക്കിക്കൊണ്ട് സ്ത്രീക്കും പുരുഷനും ഒരു കുടുംബത്തിൽ, മുസ്ലിം കുടുംബത്തിൽ തുല്യമായിട്ടുള്ള സ്വത്തവകാശം നൽകുന്നത് ഇനി മുതൽ ഉത്തരാഖണ്ഡിൽ ആപ്ലിക്കബിൾ ആകും. അതേപോലെ ക്രിസ്ത്യാനികൾ പിന്തുടർന്നു വന്നിരുന്ന ഇന്ത്യൻ സക്സഷൻ ആക്ടിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഒരു വ്യക്തി മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ മറ്റ് ലീനിയൽ ഡിസെൻഡൻസ് ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരൻസിന് അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ അവകാശം തീരെയില്ല എന്നുള്ള ഒരു ക്ലോസ് ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തി മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ പേരൻസ് ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ അവർക്കും തുല്യമായിട്ടുള്ള അവകാശം അദ്ദേഹത്തിൻ്റെ സ്വത്തിനുമേൽ ഉണ്ടാകും. ഇനി പേരൻസിൽ ഒരാൾ മാത്രമാണ് ജീവിച്ചിരിക്കുന്നത് എങ്കിൽ രണ്ട് പേരൻസിന് തുല്യമായിട്ടുള്ള അവകാശം എന്താണോ അത് സർവൈവിംഗ് പേരൻറ്റിന് കിട്ടുകയും ചെയ്യും. അതേപോലെ ഇനി ഉത്തരാഖണ്ഡിലുള്ള ഒരാൾ മറ്റൊരു സംസ്ഥാനത്തിലുള്ള ആളെയാണ് വിവാഹം കഴിക്കുന്നത് എങ്കിൽ പോലും വിവാഹത്തിന് 60 ദിവസത്തിനകം ആ വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നതുകൊണ്ട് തന്നെ അതിൽ ഒരാളെങ്കിലും ഉത്തരാഖണ്ഡ് സ്വദേശിയായാൽ അവർക്ക് ഈ നിയമങ്ങളെല്ലാം തന്നെ ബാധകമായിരിക്കും എന്നൊരു പ്രൊവിഷൻ കൂടിയുണ്ട്. ഇനി അഥവാ ഒരാളിൻ്റെ ജീവിത പങ്കാളി ഉത്തരാഖണ്ഡിലല്ല താമസിക്കുന്നത് എങ്കിലും അദ്ദേഹത്തിന് ആ സ്വത്തിലൊന്നും തന്നെ അവകാശം വേണ്ട എന്ന് പറഞ്ഞാലും മാത്രമേ യൂണിഫോം സിവിൽ കോഡ് അവർക്ക് ബാധകമാകാതെ ഇരിക്കുകയുള്ളൂ. ഇതിൽ നിന്ന് ഒരു എക്സംഷൻ കിട്ടിയിരിക്കുന്നത് ഗോത്ര വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് മാത്രമാണ്. ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള പല നിയമങ്ങളിൽ നിന്ന് അവരുടെ ഗോത്രങ്ങളുടെ തനത് സ്വഭാവം നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി ഒഴിവ് നൽകാറുണ്ട്. അത് ST വിഭാഗത്തിലുള്ള ആൾക്കാർക്കും നൽകിയിട്ടുണ്ട്. അത് അവരുടെ ഗോത്രത്തിൻ്റെ തനത് സ്വഭാവം നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പല നിയമങ്ങളിലും നടത്തിയിരിക്കുന്ന ഒരു എക്സംഷൻ ക്ലോസ് ആണ്. അത് ഇവിടെയുമുണ്ട്. ഒരുപക്ഷെ പിന്നീട് ഒരു കാലത്ത് അത് പുനഃപരിശോധിക്കപ്പെട്ടേക്കാം. അങ്ങനെയാണ് എങ്കിൽ അവരെയും പൂർണ്ണമായി ഇത്തരത്തിലുള്ള നിയമങ്ങളിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന ഒരു കാലവും ഉണ്ടായേക്കാം. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള ഇത്തരത്തിലുള്ള ഏകീകരിച്ച സിവിൽ നിയമങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളും ഇതേ പാത പിന്തുടരട്ടെ. ഏറ്റവും ചുരുങ്ങിയത് BJP ഭരിക്കുന്ന, അവരുടെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെങ്കിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആൾക്കാർ മനസ്സിലാവുകയും അതൊരു ചർച്ചയാവുകയും ചെയ്താൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള കേന്ദ്രത്തിലെ പ്രതിപക്ഷ പാർട്ടികളാണ് ഭരിക്കുന്നത് എങ്കിൽ പോലും അവരുടെ മേലും വലിയ സമ്മർദ്ദമുണ്ടാവുകയും ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന് ഇതിനെയെല്ലാം ഓവർറൈഡ് ചെയ്തുകൊണ്ട് ഒരു സെൻട്രൽ പോളിസിയായിട്ട് UCC നടപ്പാക്കാനായിട്ട് ശ്രമിക്കുകയും ഒക്കെ തന്നെ ചെയ്യാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ വ്യക്തിഗത നിയമങ്ങളിലെല്ലാം തന്നെ പുരുഷനും സ്ത്രീക്കും എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആൾക്കാർക്കും തുല്യത ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള നല്ല നിയമങ്ങൾ ഇനിയും കൊണ്ടുവരാൻ BJP ഗവൺമെൻറ്റിന് സാധിക്കട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ ആൾക്കാരും അതിനെ അനുകരിക്കാൻ ശ്രമിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.